Hi guys, welcome to Halas Boutique. Halas ബോട്ടിക്കിൽ ഒരു അടിപൊളി ഐറ്റം വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫുള്ളും കണ്ടില്ലേ, ഫുൾ ഹാൻഡ് വർക്ക് ചെയ്ത്, നല്ല hand work, zircon hand work ചെയ്ത് സൂപ്പർ മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. ഏകദേശം 3000-ത്തോളം വില തോന്നിക്കുന്ന ഈ മെറ്റീരിയലിന് വെറും 1290, 1290 മാത്രമാണ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളും സെയിം മെറ്റീരിയലാണ്, സിൽക്കിലാണ് വരുന്നത്. ഷോളിലും ഫുള്ളായിട്ട് സെർക്കൻ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫുൾ ഹാൻഡ് വർക്ക് ചെയ്ത മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് വെറും 1290 മാത്രമാണ്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളിലും ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. സൂപ്പർ കളർ ചാർട്ടാണ്, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഫുൾ ഹാൻഡ് വർക്കാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. വെറും 1290 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ മൂന്നാമത്തെ കളർ. ഒരു രക്ഷയില്ലാത്ത ഡിസൈനാണ്, ഒരു രക്ഷയില്ലാത്ത കളർ ചാർട്ടാണ്. ഇതാണ് അതിന്റെ നാലാമത്തെ കളർ. അടിപൊളിയാണ് കേട്ടോ. മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഇതാണ് അതിന്റെ ടോപ്പ് വരുന്നുള്ളത്. അപ്പൊ ഈ നാല് കളേഴ്സ് ആണ് ഇതിലുള്ളത്. അപ്പൊ ഈ നാല് കളേഴ്സും നമുക്ക് തുറന്ന് കാണാം, ഓപ്പൺ ചെയ്ത് കാണാം. ഫസ്റ്റ് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള അത് അടിപൊളി റീസ്റ്റോക്ക് ആണ്.
ഇത് റീസ്റ്റോക്ക് അല്ലേ?
നല്ല ഭംഗിയുള്ള സിൽക്ക് മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് ഫുൾ ഹാൻഡ് വർക്ക് ആണ്.
ഇത് ചന്ദേരി സിൽക്ക് അല്ലേ?
അല്ല, ചന്ദേരി സിൽക്ക് അല്ല, ഇത് റോ സിൽക്കാണ്. ഇത് കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ ഹാൻഡ് വർക്ക് ചെയ്യാൻ മാത്രമേ ഒരു 2500 രൂപ കൊടുക്കണം. അത്രയും ഭംഗിയുള്ള ഫുൾ ഹാൻഡ് വർക്കുള്ള മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നുള്ളത് വെറും 1290, 1290 മാത്രമാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാ. ഇപ്പൊ ഇത് ഈ കളേഴ്സ് ഒക്കെ ട്രെൻഡാണ് കേട്ടോ.
വൺ സൈഡ് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്.
ഇപ്പൊ ട്രെൻഡ് കളറാണ് ഇതൊക്കെ. ഈ കളർ, ഇപ്പൊ അബീട്ട കളറൊക്കെ ട്രെൻഡിങ് ആണ്, അടിപൊളിയാണ്. സോ ഇതാണ് നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് കളറാണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളിലും കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സൈഡ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്ന 1290 മാത്രം. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നെക്സ്റ്റ് കളർ, ഇതാണ് പാന്റ് വരുന്നത്. പാന്റും ലൈനിങ്ങും ഇതിന്റെ ഒന്നിച്ച് തന്നെ വരുന്നുണ്ട് കേട്ടോ.
എല്ലാം നല്ല ബ്രൈറ്റ് കളേഴ്സ് ആണ്.
നല്ല ബ്രൈറ്റ് കളേഴ്സ് ആണ്, അടിപൊളി കളറാണ്. നിങ്ങൾക്ക് ഏത് ഫംഗ്ഷനും കോഡൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയുള്ള ഒരു ആപ്റ്റായിട്ടുള്ള ഐറ്റം ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളും സെയിം റോ സിൽക്കിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് വെറും 1290, 1290 മാത്രം. പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചാർട്ടാണ്, അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്ന ഒരു ഐറ്റം ആണ്. പ്രൈസ് വരുന്നത് വെറും 1290 മാത്രം, 1290 മാത്രം. സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്, ലിങ്ക് അയക്കരുത്.